എന്ന് പറഞ്ഞാല് ദുബായ് ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ കുറച്ച് പടങ്ങളൊക്കെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് മെന്റലി നല്ല സിറ്റുവേഷനിലല്ലാ സമയത്ത് ഫാമിലി ആയിട്ട് ഒരു ബ്രേക്കിന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ പെട്ടെന്നൊരു കോള്, എടാ നാട്ടിലേക്ക് വേഗം വാ, ഒരു പടം ചെയ്യാൻ. ഇപ്പോൾ ഏതാണെന്ന് വെച്ചപ്പോൾ രോമാഞ്ചം. ഒരു പെട്ടെന്ന് ഡേറ്റ് ക്ലാഷ് വന്നപ്പോൾ ആർട്ടിസ്റ്റില്ല, അപ്പോൾ നീ വന്നൊരു സൗബിക്ക് വിളിച്ചപ്പോൾ ഓടിപ്പോയി ചെയ്ത് അത് ലൈഫിൽ ഏറ്റവും മേജർ റിട്ടേൺ ബാക്ക് ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാറുണ്ട്. ഇന്നലെ ഇതേപോലെ ഒരു വലിയ പ്രൊജക്റ്റിൽ എനിക്ക് സൈൻ ചെയ്യാൻ പറ്റി. അത് അവർ ഓക്കെ പറഞ്ഞു. രാത്രി ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത് ഒരു ലക്കി സ്പേസ് ആയിട്ട് മാറിക്കഴിഞ്ഞു ദുബായ്. അപ്പൊ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അപ്പൊ ഇടക്കിടക്ക് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞു. എന്തോ അത് വിട്ടങ്ങ് പോണില്ല. രോമാഞ്ചത്തിന് ശേഷം ഇതിങ്ങനെ കൂടെ ഉണ്ട്. ഈ രോമാഞ്ചം കഴിഞ്ഞിട്ട് അനാമിക ഭയങ്കരമായിട്ട് ഓവർ ഹൈപ്ഡ്. പിന്നെ എനിക്ക് ഹൊറർ പടം ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് പ്രേതത്തിനെയൊക്കെ കുറച്ച് വിശ്വാസവും കുറച്ച് പേടിയൊക്കെ ഉള്ള ഒരാളാണ്. അനാമിക കഴിഞ്ഞപ്പോ ജീവിതത്തിൽ നിന്ന് ഇത് വിട്ടുപോയെന്ന് വിചാരിച്ചാണ്. അപ്പൊ അത് ചാത്തനായിട്ട് വന്നു. ചാത്തൻ കഴിഞ്ഞപ്പോ ആനന്ദിൽ വന്നു അമ്മയായിട്ട്. ഇതിപ്പോ സുമതി വളവ് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് എന്താവും തമ്പുരാന് മാത്രം അറിയാം. ഇനി ഏതൊക്കെ യക്ഷി ബാക്കിയുണ്ട്.